ഹണി ഡി വട്ടം നടന്നല്ലേ വിളിക്കുന്നു.
ചാടി കുളിക്കുന്നു.
ആ എന്താ പോയെടുത്തല്ലോ.
എന്തോ എടുത്ത്.
എന്താ അടി എടുത്തേ? ഡി വരും. ആണ്ടേ തുണി എടുത്തോണ്ട് പോകും. ഈ കാലൊക്കെ തെന്നുന്നു. അമ്മേ, വെള്ളം കണ്ട വട്ടാണോ ഹണി?
ആദ്യം എടുത്ത് ഭയങ്കര ചൂടല്ലേ, അവിടെ ഏതൊക്കെ കടിച്ചു പിടിക്കുന്നു.
എടി വിട്ടടിയത് ഹണി.
പിന്നെ ഇഷ്ടം നോക്കിയാ വെള്ളരിക്കണി.
എടി വിട്ടടിയാത്തേന്ന്. ഓ അതും കൊണ്ടാ പോകുന്നെ. വായിലിരിപ്പുണ്ടത്. ആ കളഞ്ഞ്. അവിടെ എന്നാ?
ഇവിടെ വന്നേ, ഇവിടെ വന്നേ ഹണി, ഇവിടെ വന്നടി.
എടി എന്നെ ആടെ കല്ലെടുത്ത് വായിലിട്ട് നിക്കടി അവിടെ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരും കേട്ടോ. നിന്നോടല്ലേടി പറഞ്ഞേ? ഏ ഹണി, നിന്നോടല്ലേ ഞാൻ പറഞ്ഞേ?
ഹായ്.
നിക്കടി അവിടെ, അവിടെ വന്നേ. നിന്നോട്. അയ്യോ രക്ഷപ്പെട്ടു. അയ്യോ വെള്ളത്തിൽ ഇറങ്ങിയാ രക്ഷപ്പെട്ടു നീ. എനിക്ക് ഇറങ്ങി വരെ അറിയാം കേട്ടോ. അടി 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 ഇവിടെ അടി അടി. ആ
ഒരു നോട്ടമില്ല ഹണിക്ക് ഓടുന്നേന്.
അവിടെ നിക്കടി. എടി ആ അതിനകത്ത് ഇറങ്ങിയാ നീ എങ്ങനെ രക്ഷപ്പെട്ട്. നിക്കടി അവിടെ.
ആ വള്ളിയിൽ ഓടുന്നത്.
അപ്പൊ ഞാനും കിടന്നേനെ അവളോടതി.
ഒഴുക്കത്ത് പെട്ടു പോയടി. രണ്ട് കാല് ഒഴുക്കത്ത് പെട്ടു. എന്നതാടി വായില് കളഞ്ഞടിയത്? ആയി നിങ്ങളടി. ഇത് വേണോ?
നീ വെള്ളത്തിൽ ഇറങ്ങിയാലും പുറത്തോട്ട് ചെന്ന് ചാടുന്നു.
ഏ അടി വേണോ നിനക്ക്? കേറി ഇങ്ങോട്ട് കൊണ്ടുവന്നടി. ആ അടി വാടി.
ചിരിച്ചു കാണിക്കുന്ന പോലെ. മടുത്തോ? ഇച്ചിരി സ്പീഡ് കുറഞ്ഞല്ലോ.
എന്നാടി പകുതിക്ക് വെച്ച് നിന്നേ. ഇങ്ങോട്ട് വന്നേടി.
തെന്നി വീഴുന്നല്ലോ.
അത്രയ്ക്കായോ?
സ്പീഡ് കണ്ടു.
ആ കൊല്ലങ്ങോടുത്ത് വായിക്കാത്തിട്ടുണ്ടല്ലോ. ഞാൻ പോവാ, നീ വരുന്നുണ്ടേ വാ. ഞാൻ പോവാണേ. എന്നെക്കാളും മുന്നേ പോകുന്നേ. ഹണി ചാറ്റാ, ഞാൻ പോവാ. അവളെ കുളിപ്പിക്കാൻ ഇറങ്ങിയതാ, ഞാൻ കുളിച്ചു. ഡി എടി എടി ചാറ്റാ ഹണി പോയി ചാടിയാ. കയറി ഇങ്ങോട്ട്. അവിടെ നിക്കടി. അവളെ വായിന്ന് കളഞ്ഞടിയത്. അത് വായിന്ന് കളയാൻ അടി ഇങ്ങോട്ട്. ഹണി ഇവിടെ വന്നോ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഒരു നോട്ടമില്ല, എവിടേക്കാ പോയി ഇടിക്കുന്നേ കാല്. രക്ഷപ്പെട്ട്. ആ വായിന്ന് കളഞ്ഞടിയത്. ആ അത് വായിന്ന് കളയ നിന്നോടല്ലേ പറഞ്ഞത്. അടി വേണോ? തെന്നി. ഞാൻ പോവാ, വരുന്നുണ്ടോ? ടാറ്റാ ഹണി, ടാറ്റാ. തെയ്യം കളിക്കുന്ന നീ. അവിടെ നിൽക്കി.
എടി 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 ഹണി, നീ എൻ്റെ മേടിക്ക് വരണം. ആ ഇവിടെ വന്നെടി. എങ്ങോട്ടാ നീ കിടന്ന് ഓടുന്നേ? ഇവിടെ വന്നേ. എടി ഇവിടെ വരാൻ. ആ അത് മാറ്റി വെച്ചല്ലേ, അതിനകത്തൊന്ന് പോകും തുണി കേട്ടോ. നോക്കി നടപ്പുണ്ട്. ഹണി ഇങ്ങോട്ട് വന്നെടി. നീ എന്നെ വടി കണ്ടപ്പോ നിന്നേ. പിന്നെ അതിനകത്തിനാന്നോ ഓർത്തേ.
സുന്ദരി, സോപ്പ് തേക്കണ്ടേ? എന്റെ സോപ്പും കൂടെ എടുത്തോണ്ട് വാ. ഇവിടെ സോപ്പും കൂടെ എടുത്തോണ്ട് വാ.
ഡീ ഇങ്ങോട്ട് വന്നേ, വാ. വന്നേ വന്നേ വാ ഹണിക്കുഞ്ഞേ, വാ വന്നേ. നിനക്ക് പറഞ്ഞ കേക്കാൻ മേലെ അവിടെ മടിയിരിക്കുന്ന കണ്ടപ്പോ ഓടുവാണേ. പേടിയാണ് താനും കയ്യിലിപ്പോ. ഇങ്ങോട്ട് വന്നേടി. ആ അടുത്തത് ഹണിയേ,
പരവേശം കാരണം
നിനക്ക് ഓട്ടിച്ചാടും. ഹണി ടാറ്റാ. വാടി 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 വാടി. എന്നാ എന്നാ നിന്നേ, തിരിഞ്ഞോടി വാടി കണ്ടപ്പോ. ഡീ ഹണി വരുന്നുണ്ട് വരുന്നുണ്ട്. ഹണിക്കുഞ്ഞേ, ഇല്ല അടിക്കത്തില്ല, ഇങ്ങ് വന്നേ. എടി വന്നടി. ആ തിന്നാനൊന്നും അല്ല സോപ്പ, അത് കുളിക്കണ്ടേ?
വാ, മേലെ വെക്കാം, വാ വാ.
മേലേച്ച് കുളിക്കണ്ടേ?
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
തിന്നാൻ തരും നിനക്ക്.
ഏത് കെട്ടില്ലേ?
അടങ്ങുന്നവിടെ. ആ
പിന്നെ നീ പോ, അവള് പിന്നെ നിൽക്കുകയല്ല. അത് വെളുക്കുന്നില്ലല്ലോ ഹണി.
കാക്ക വിളിച്ചാ കൊക്കാവോ ഹണി?
നീ കറുത്തു പോകാൻ തുടങ്ങിയോ നീ?
ഹണി
അതിൻ്റെ ഇടയ്ക്കൊരു പൊട്ടും, സുന്ദരിക്കണ്ണിൻ്റെ ഒരു പൊട്ടും.
പൊട്ട ആര് തൊടിപ്പിച്ചെന്നാ ഹണി?
കൈ ഓടിച്ചിട്ടേക്കുന്ന
അതൊക്കെ ഹണിയുടെ അച്ഛൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന
അമ്മേ മേലെ തേച്ച് കളി.
എന്നത്.
കൈ ഇങ്ങനെ പൊക്കി.
ആ ഹണിയുടെ അച്ഛൻ ആരാ? ആരാ നിന്റെ അച്ഛൻ?
പറഞ്ഞേക്കണേ.
നിങ്ങൾ നോക്കിക്കേ
വേണ്ട.
ഹണി, നിന്റെ അച്ഛൻ ആരാ? ഗൈസ് ഞങ്ങൾ കുളിക്കുകയാണ് ഗൈസ്. നമ്മളിന്ന് കുളിക്കാൻ പോകുന്നത് പൂക്കിക്കുളിയാണ് ഗൈസ്, പൂക്കിക്കുളി.
അതെ, പൂക്കിക്കുളി.
ഗൈസ് എങ്ങനെയുണ്ട്? നല്ല പൂക്കിയായിട്ടില്ലേ? ഹണി ഇങ്ങ് നോക്ക്. ആ
ചിന്നു കപ്പങ്ങ എടുത്തോണ്ട് വന്നേടി. അവള് പോയി വെള്ളത്തിൽ ചാടിക്കോളൂടി.
അവളോ വെള്ളത്തിൽ അടിക്കോളൂ. അയ്യോ സോപ്പ്
കുഞ്ഞേ
പോയി വെള്ളത്തിൽ ചാടിക്കോ, മുങ്ങിട്ട് വാ, പോയി പോയി മുങ്ങിട്ട് വാ, പോ പോ പോ, മുങ്ങിട്ട് വാ, പോ പോ, സോപ്പ് തേച്ച്.
പോയി വെള്ളത്തിൽ അടിക്കോ. വാ ഞാനുണ്ട്, വാ മുങ്ങിട്ട് വാ. എടി എടി വാടി, ഓടി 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 ഓടിക്കോ, ചാടിക്കോ. എന്റെ ദേഹത്തല്ല, വെള്ളത്തിൽ പോയി ചാടാ അടിക്കേ.
അവിടെ പോയി ചാടിക്കോ.
ഓ കാലക്കൂപ്പം. എടി ഇറങ്ങടി,
കൈ പോയി, കൈ പോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ചാടിക്ക, ഞാനും ഇറങ്ങാം.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ, വാ ചാടിക്കോ.
ഇത്ര നേരം ചാടിക്കൊണ്ടിരുന്നവളാ. എന്നാ അത് പോയി എടുത്തേ. ഏമേ
മതി കുളിച്ചത്, സോപ്പ് തേച്ചത് മതി.
അത് പോയി എടുത്തേ. മതി സോപ്പ് തേച്ചത്, മതിയായില്ലേ സോപ്പ് തേച്ചത്? എടിയാ വടി പോയി എടുക്കാൻ. ആണ്ടെ അത് പോയി ഉണ്ടാവോ? നോക്കി ഞാൻ ഇട്ടുതരാം, പോയി എടുത്തോണ്ട്.
അവക്ക് സോപ്പ് തേച്ച് മതിയായില്ലടി.
നല്ല സുഖമുണ്ടായിരിക്കും.
അതെയായിരിക്കും. കണ്ണിപ്പോയ നീറ് പറഞ്ഞു.
മതി സോപ്പ് തേച്ചത്. എന്നാ എന്നാ
ഞങ്ങള് വെള്ളത്തിൽ ഇറങ്ങിയില്ലല്ലോ. സോപ്പ് കൊണ്ട് വെച്ചിട്ട് വരട്ടെ.
അയ്യേ.
എടി ഹണി വന്നേ. ഹണി വന്നേ, ഞാനും ചാടി. ആ വെള്ളത്തിൽ ഇറങ്ങി ഞാനും ചാടി. ഇല്ല അവക്ക് മനസ്സിലായി.
എന്റെ കാല്. പോയി കുളിച്ചേ, പോയി കുളിച്ചു, പോ. തല കഴുകി.
അമ്മ ഇപ്പൊ അവളെ വിടല്ലേ കേട്ടോ.
ഇനി മുഖത്ത് കുറച്ചുകൂടെ സോപ്പ് ചെയ്യും, ചെവിയുടെ അവിടെ. അയ്യോ അപ്പൊ എന്നാ മര്യാദയാ. കേറായി. എന്ത് കൂടെയാ പൊടിയുന്നേ? എന്നാ
നീ കേറിപ്പൊക്കോ.
ഓടിക്കോ. അത് പിന്നെ മണ്ണിനകത്ത് പോയി ചെളിയാവേ. ഉണ്ടോ? കെട്ടിട്ടോ അവള്. എടി കയറി പോടി വീട്ടില്. മതി നിന്റെ വെള്ളത്തിൽ കുളി. ഹണി വാ, വീട്ടിൽ പോവാം. ഹണി വാ, കയറി പോവാം. വാ ചേച്ചി കയറി പോവാ. വരുന്നുണ്ടോ?
കേറിപ്പൊക്കോ. കേറിപ്പൊക്കോ നീ.
വരുന്നുണ്ടോ? നിന്നോടാ ചോദിച്ചാ, വരുന്നുണ്ടോ? നീ വരുന്നുണ്ടോ ഒന്ന്?
കേറിപ്പൊക്കോ നീ.
വരുന്നുണ്ടോ നീ? ഞാൻ കയറി പോവാ. ഹണി ഒന്നോട് ചോദിക്കാ, വരുന്നുണ്ടോ? ഡീ
കേറിപ്പൊക്കോ. ആ കേറിപ്പോടി ചിന്നു.
വാ കയറി പോവാം. ഹണി തല്ല് മേടിക്കും കേട്ടോ.
കേറിപ്പോടി ചിന്നു. കേറിപ്പോ നീ.
വാ എടി കയറി വാടി. ദൈവമേ, ഇതെല്ലാം മാറ്റി, ഇല്ല ഇതെല്ലാം തട്ടി തെറിച്ചിടും. വാ, വരുന്നുണ്ടോ? വന്നാ മതി. എന്നെ ചുറ്റി ചുറ്റി നിൽക്കുക. എടി കയറി വാടി ഹണി. തല്ല് അങ്ങോട്ട് കയറിക്കേ
എടിയാ, അവളുടെ തോർത്ത് എടുത്തോണ്ടോ ചിന്നുമോളെ? തോർത്ത് കിട്ടുക അവളെ.
ചേച്ചി അവളെ പുറത്ത്
ആ കട്ടിലെ കിടപ്പുണ്ട്, പോയി എടുത്തോണ്ട് വാ.
ഹണി, അങ്ങോട്ട് കയറിക്കേ.
എടുത്തോണ്ട് വാ. കേറി വാ. വാ.
അപ്പൊ നീ അമ്മ വരാതെ കയറി വരികയില്ല. ഹണി കുഞ്ഞേ.
ആ തൊടലും കൂടെ ഇങ്ങ് എടുത്തോടി.
അണ്ണാ അതെന്നതാ അവിടെ?
നീ വന്നേടി.
നീ ഇങ്ങോട്ട് വന്ന.